പാടിയോട്ടുചാൽ കെ പി കൃഷ്ണൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
പാടിയോട്ടുചാൽ കെ പി കൃഷ്ണൻ സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. SSLC, +2 full A+ നേടിയ വിദ്യാർത്ഥികളെയും LSS, NMMS നേടിയ വിദ്യാർത്ഥികളെയുമാണ് അനുമോദിച്ചത്. ഉദ്ഘാടന യോഗത്തിൽ വായനശാല സെക്രട്ടറി കൃഷ്ണൻ നിരവത്ത് സ്വാഗതം പറഞ്ഞു.
ചടങ്ങും അതേപോലെ തന്നെ ഒരു ബോധവൽക്കരണ ക്ലാസ്സുമാണ് ഇവിടെ സംഘടിപ്പിച്ചിരുന്നത്. നമുക്കറിയാം, വായനശാല എന്നുള്ളത് വിദ്യയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. വായനശാലയെക്കുറിച്ച്, അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഹോക്കിൻസ് പറഞ്ഞിരിക്കുന്നത്, "Bad libraries build books, good libraries build readings, at the same time best libraries build communities" എന്നുള്ളതാണ്.
വായനശാല പ്രസിഡന്റ് എം അരുൺ അധ്യക്ഷത വഹിച്ചു.
പരിമിതമായ ജീവിതത്തിന്റെ കാര്യങ്ങൾ നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അറിവുകൾ മാത്രമാണ്. പക്ഷെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമുഖത്ത് എന്തൊക്കെയുണ്ട് എന്ന അന്വേഷണം മനുഷ്യൻ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യൻ സ്വായത്തമാക്കിയ അറിവുകളുടെ കണക്ക് ഏതാണ്ട് മനുഷ്യൻ പറയുന്നത് ഈ പ്രപഞ്ചത്തിന്റെ ഒരു 6% അറിവ് മാത്രമേ മനുഷ്യൻ മനസ്സിലാക്കിയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ആ അറിവ് കൊണ്ട് തന്നെ നമ്മൾ ഇത്രയും വളർന്നിരിക്കുന്നു. അപ്പൊ നമ്മളുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് കൂടുതൽ അറിവുകളിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി പറ്റണം, കൂടുതൽ അറിവുകളിലേക്ക് നമുക്ക് വളരാൻ വേണ്ടി കഴിയണം. അതുകൊണ്ട് വൈജ്ഞാനികമായ മേഖലകളിലേക്ക്, അറിവ് നേടാനുള്ള മേഖലകളിലേക്ക് വളരുക എന്നുള്ളത് വിദ്യാഭ്യാസത്തിന്റെയും ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് എന്ന നിലയിലേക്ക് നമുക്ക് പോകാൻ വേണ്ടി കഴിയും.
പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
പൂട്ടാൻ മുൻ ഗവൺമെന്റ്, 50 വർഷം മുമ്പുണ്ടായിരുന്ന ഗവൺമെന്റ് ലിസ്റ്റ് ചെയ്തതാണ്. അവിടെയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി വിദ്യാഭ്യാസ മേഖലയിൽ ഇന്ന് കാണുന്ന മാറ്റങ്ങൾ, അടിസ്ഥാന സൗകര്യ വികസനം, 4800 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ വയക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി നോക്കിയാൽ നമുക്ക് കിഫ്ബി കെട്ടിടം പൂർത്തിയാകുന്നു. 3 കോടിയുടെ ഇൻഡോർ സ്റ്റേഡിയത്തിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ജില്ലാ പഞ്ചായത്ത് ഗ്രൗണ്ട് നവീകരണത്തിന് വേണ്ടി 15-20 ലക്ഷം രൂപ ഇപ്പോൾ ഈ വർഷം വകയിരുത്തിയിരുന്നു.
സംശയാതീതമാണ്. 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ മാറി. കഴിഞ്ഞ 10 വർഷമായി പഠിപ്പിച്ചുകൊണ്ടിരുന്ന പാഠപുസ്തകങ്ങളാണ് ഇപ്പോൾ 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങൾ മാറിയിട്ടുള്ളത്. ആ മാറ്റമെന്ന് പറയുന്ന അടുത്ത 10 വർഷത്തേക്ക് നിലനിർത്തുകയല്ല ചെയ്യുന്നത്. അടുത്ത ഓരോരോ വർഷവും ഈ പുസ്തകങ്ങളുടെ അപ്ഡേഷൻ വരും. പരിശീലനം ആവശ്യമായ കൂടുതൽ സൗകര്യങ്ങളുണ്ട്. അപ്പൊ അത് ഒരു തുടക്കമാണ്. തുടക്കം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ മക്കളൊക്കെ വിദേശത്തേക്ക് പോകുന്നത്, ഉന്നത വിദ്യാഭ്യാസ ശേഷം പോകുന്നത്.
റിട്ടയേർഡ് പയ്യന്നൂർ AEO T Jyothibasu മെമന്റോകൾ വിതരണം ചെയ്തു.
വിദഗ്ധരായ അധ്യാപകരുടെ പരിശീലനം കൊടുക്കാൻ സാധിച്ചു. അതിന്റെ ഭാഗമായിട്ടൊരു വിജയം കൂടി നമുക്ക് ഈ വിജയത്തെ കാണാൻ സാധിക്കും. അതിന് പഞ്ചായത്തിനെ പ്രത്യേകം നമ്മൾ അഭിനന്ദിക്കണം. അതോടൊപ്പം തന്നെ മക്കളെ ഈ നിലയിലേക്ക് എത്തിക്കാൻ വേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട, അധിക സമയം ക്ലാസ് എടുത്തും ഒഴിവ് ദിവസങ്ങളിൽ ക്ലാസ് എടുത്തും നിങ്ങളെ പഠിപ്പിച്ച് നിങ്ങളെ കൂടെ ചേർന്ന് നിങ്ങളുടെ അധ്യാപകർ, അതോടൊപ്പം തന്നെ നിങ്ങളുടെ രക്ഷിതാക്കൾ, PTA ഒക്കെ ചേർന്നിട്ടുള്ള വിജയമാണ് നിങ്ങളുടെ വിജയം.
തുടർ പഠന സാധ്യതകളെക്കുറിച്ച് വയക്കര Government Higher Secondary School Senior Assistant Regina Naveen class എടുത്തു. പഞ്ചായത്ത് അംഗം ആർ രാധാമണി, വായനശാല വൈസ് പ്രസിഡന്റ് പി നളിനി, വായനശാല രക്ഷാധികാരി കെ പ്രഭാകരൻ, നേതൃസമിതി joint secretary K K Girish Kumar, inset learning സെന്ററിലെ ടി അഭിനന്ദ്, വായനശാല ജോയിന്റ് സെക്രട്ടറി കെ ആർ ജനാർദ്ദനൻ എന്നിവർ പ്രസംഗിച്ചു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.